മാക്രോ തലത്തിൽ നടക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ ഇന്ത്യയുടെ ഓട്ടോ മേഖലയെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നുവാമയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഓൾറെഡി ഏപ്രിൽ മുതൽ ഈ ഒരു സ്ഥിതി അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധി ഓട്ടോ മേഖല നേരിടുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ഒരു ശരിയായ മാർക്കറ്റിൽ അതിൻ്റെ ഒരു ശരിയായ റിഫ്ലക്ഷൻ ഇപ്പോൾ ഈ ഒരു ജൂൺ ജൂലൈ മാസം മുതൽ കണ്ടുവരുമെന്നാണ് നുവാമ അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിൻ്റെ അപ്ഡേഷൻസിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നുവാമ അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, ഓൾറെഡി ഈ ഒരു ഓപ്പണിംഗ് അവേഴ്സിലടക്കം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. റെയർ എർത്ത് എലമെന്റ്സിന്റെ എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചൈന സ്വീകരിച്ചിരിക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഇന്ത്യൻ ഓട്ടോ മേഖലയ്ക്ക് തിരിച്ചടിയായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റെയർ എർത്ത് മിനറൽസിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും നാച്ചുറലി അതിൻ്റെ ഒരു വലിയ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ റിസോഴ്സസ് ഹാൻഡിൽ ചെയ്യുന്നത് ചൈനയാണ്. ഈ ഒരു മേഖലയിൽ ചൈനേൻ്റെ മൊണോ ചൈനയുടെ മൊണോപ്പൊളി ഓൾമോസ്റ്റ് ഒരു മൊണോപ്പൊളി പോലെ തന്നെയാണ് ചൈന നിലനിൽക്കുന്നത്. ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നതിലും ചൈനയ്ക്ക് ഏറ്റവും കരുത്ത് പകരുന്നതും ഈ ഒരു നാച്ചുറൽ റിസോഴ്സ് തന്നെയാണ്. അത് തന്നെയാണ് ചൈന ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് റെയർ എർത്ത് മിനറൽസിലെ കയറ്റുമതിയിൽ വലിയ തോതിലുള്ളൊരു എക്സ്പോർട്ടിൽ അല്ലെങ്കിൽ ആ ഒരു കയറ്റുമതിയെ സംബന്ധിച്ച് ചില റെസ്ട്രിക്ഷൻസ് ഇപ്പോൾ ചൈന ഏപ്രിൽ മുതൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഡിഫൻസ് ആക്ടിവിറ്റീസിനായിട്ട് റെയർ എർത്ത് മിനറൽസ് അല്ലെങ്കിൽ റെയർ എർത്ത് മാഗ്നറ്റ്സ് നൽകില്ല എന്നാണ് ചൈന അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു ഓട്ടോ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഓട്ടോ മേഖലയിൽ തന്നെ ഇ വിയിലാണ് ഇതിൻ്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിസന്ധി കാണാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് നുവാമയിലെ അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ചൈന നിലവിൽ ഏറ്റവും പ്രധാനമായിട്ടും ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന മിനറൽസ് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium ഈ മിനറൽസിലാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ളൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇ വി ബാറ്ററികളിൽ ഏറ്റവും ഇ വിയുടെ മോട്ടോഴ്സിൽ ഏറ്റവും പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന ഈ യൂസ് ചെയ്യുന്നതിൽ ഇവയിൽ പല മിനറൽസുമാണ്. ഇത് തന്നെയാണ് നിലവിൽ ഇ വി അടക്കമുള്ള ഈ ഒരു ഓട്ടോ മേഖലയുടെ പ്രൊഡക്ഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നതെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി അതിനോടൊപ്പം ഏകദേശം നിലവിലത്തെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു ചൈനീസ് ഗവൺമെന്റിന്റെ ഒരു ഓർഡർ, അതായത് നിലവിൽ ഈ ഡിഫൻസിൽ ക്ഷമിക്കണം എക്സ്പോർട്ടിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസിൽ നിന്ന് ഒരു ഇളവ് നൽകിയിരിക്കുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസം, അതായത് ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ഒരു O E M application submit ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാൽപ്പത്തിയഞ്ച് ദിവസം എടുത്തിട്ടാണ് ആ ഒരു ആപ്ലിക്കേഷൻ ക്ലിയർ ചെയ്ത് വിടുന്നത്. അത്തരം വലിയൊരു ഗ്യാപ്പ് വരുമ്പോഴേക്കും അത് ഇന്ത്യയിലുള്ള ഓട്ടോ മേഖലയുടെ ഉൽപ്പന്നങ്ങളുടെ പ്രൊഡക്ഷനെയാണ് വലിയ തോതിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നത്. ഇത് വിപണിയെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് നുവാമ അനലിസ്റ്റുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്.